Kasaragodൻറെ തനത് ഗോത്ര കലാരൂപമായ മംഗലം കളി കൂടി വേദിയിലെത്തിയ കലോത്സവമാണ് ഇക്കൊല്ലത്തേത്. കല്യാണ വീടുകളെ കളറാക്കുന്ന ഈ നൃത്തരൂപത്തിന് പറയാൻ ഒരു ചരിത്രമുണ്ട്. അടിയാളന്മാരുടെ പ്രതിഷേധത്തിന്റെ ചരിത്രം. ഇത്തവണ പ്രദർശന കലയായി എത്തിയതാണെങ്കിലും വരും വർഷങ്ങളിൽ മത്സര ഇനമാകുമെന്നാണ് പ്രതീക്ഷ. ആര്യ ആർ ദേവന്റെ റിപ്പോർട്ടിലേക്ക്.
ചരിത്രത്തിലാദ്യമായി മംഗലം കളി എന്ന ഗോത്ര കലാരൂപം കൂടി നമ്മുടെ കലോത്സവ വേദിയുടെ ഒരു ഭാഗമാവുകയാണ്. ഇത്തവണ ഒരു പ്രദർശന കലയായാണ് ഇത് വേദിയിൽ എത്തിയതെങ്കിൽ അടുത്ത വർഷം മുതൽ ഒരു മത്സര ഇനമായി തന്നെ നമുക്ക് വേദികളിൽ ഇത് കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. എന്തായാലും കാസർഗോഡ് നിന്നുള്ള ഈ ഗോത്ര കലാരൂപം എന്താണ് എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം ടീച്ചർ.
നമ്മളെ മംഗലം കളി പറഞ്ഞാല് മാവിലമാരുടെ സമുദായത്തിൽപ്പെട്ട ഒരു ആചാരാനുഷ്ഠാന കലയാണ്. മംഗലം കളി പിന്നെ കല്യാണ വീടുകളിൽ രാത്രി മുതൽ രാവിലെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ആചാരാനുഷ്ഠാന കലയാണ്. മംഗലം കളിക്ക് ഉപയോഗിക്കുന്നത് ആദ്യം പറഞ്ഞാൽ തുടിയാണ് മെയിൻ ഉപയോഗിക്കുന്നത്. പിന്നെ തുടി ഉണ്ടാക്കുന്നത് പ്ലാവിന്റെ ഇത് മുറിച്ചെടുത്തിട്ട് അത് പ്രത്യേകം ആക്കിയിട്ടാണ്. പിന്നെ അതിന്റെ തോല് പറഞ്ഞാല് കാട്ടുമൃഗങ്ങളുടെ തോലാണ്. ഉടുമ്പ്, വെരുക് അങ്ങനത്തെ കാട്ടുമൃഗങ്ങളുടെ തോല് കൊണ്ടാണ് തുടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ചിട്ട് കളിക്കുമ്പോൾ വന്നു ലുങ്കി, ബ്ലൗസ്, തോർത്ത്, പാളത്തൊപ്പി അങ്ങനത്തെ മേക്കപ്പ്
ഒരു മേക്കപ്പ് ഒന്നുമില്ലാതെ ഭയങ്കര നാച്ചുറൽ ആയിട്ട് കളിക്കുന്ന ഒരു കലാരൂപമാണ് അല്ലേ?
കലാരൂപമാണ്. പിന്നെ ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും കളിക്കും.
ഈ കല്യാണ ദിവസങ്ങളിലൊക്കെ വീടുകളിൽ രാത്രി മുതൽ രാവിലെ വരെ ഉണ്ടാവും അല്ലേ?
വീടുകളിൽ രാവിലെ വരെ ഉണ്ടാവും.
ഇത് എങ്ങനെയാണ്, ഏത് ഭാഷയിലാണ് ഈ പാട്ട് പാടുന്നത്?
ഇത് തുളു ഭാഷയില്
തുളു ഭാഷയില്. ഈ ഓരോ പാട്ടിനും ഓരോ കഥയുണ്ടാവും അല്ലേ?
കഥയുണ്ട്. അങ്ങനെ തുളു ഭാഷയില് പിന്നെ പാടി കളിക്കുന്ന രണ്ട് കുറച്ച് മലയാളം കൂടി മിക്സ് ഉണ്ട് പാട്ടില്.
നിങ്ങളിപ്പോ ഏത് സ്കൂളിലാണ് മക്കളെ വരുന്നത്? ക്ലാസ്. ഇവിടെ സ്റ്റേജിൽ കളിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഇതിപ്പം മത്സര ഇനമായിട്ടല്ല നിങ്ങൾ വന്നത്, ഇപ്പൊ ഒരു പ്രദർശന കലയായിട്ടാണ് വന്നത്. പക്ഷെ ഇതൊരു മത്സര ഇനമാക്കണം എന്നുള്ളൊരു ആഗ്രഹമില്ലേ?
ആ, ഉണ്ട്. അടുത്ത വർഷം മുതൽ മത്സരമാക്കാൻ തീരുമാനിച്ചു.
എങ്ങനെയാ നിങ്ങളുടെ ഇതിന്റെ ഒരു പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ? എത്ര നാളെടുത്താണ് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് സെറ്റ് ചെയ്ത് വന്നത്? 2-3 ദിവസം കൊണ്ട് എല്ലാവരും ഇത് സെറ്റ് ചെയ്ത് പഠിച്ചെടുത്തോ?
പഠിച്ചിട്ടുള്ളത് അറിയാലോ.
നാട്ടിൽ പൊതുവെ കളിച്ചു വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു അല്ലേ? ഇതിനു വേണ്ടിയിട്ട് പഠിച്ച ആരുമില്ല അല്ലേ? അപ്പൊ നമുക്ക് മംഗലം കളിയിലെ പാട്ടൊന്ന് കേൾക്കാം അല്ലേ?
ജമ്മിയോട് നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. പ്രതികരിക്കാൻ പറയാൻ പറ്റാതിരിക്കുമ്പോൾ പാട്ടിൽ കൂടി പ്രതികരിച്ചാണ് അതുമായി വാമൊഴിയായിട്ട് വരുന്നതെല്ലാം പാട്ടിൽ കൂടി പറഞ്ഞ് അവരെ ജമ്മിക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു രീതിയാണ് പാട്ടിലൂടെ പ്രതിഷേധം.
ഒരു പ്രതിഷേധ കലാരൂപം അല്ലേ?
അതും ഏകദേശമായി പാട്ടിലെല്ലാം അതും വരുന്നുണ്ട്. പിന്നെ കല്യാണ വീടുകളിലാണ് ഇത് അധികവും കളിക്കാറ്. കല്യാണ വീടുകളിൽ തലേദിവസം വധുവരന്മാരുടെ വീട്ടിൽ രണ്ട് വീട്ടിലും കളി ഉണ്ടാവും. അപ്പോൾ പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പെണ്ണും ചെറുക്കനും വീട്ടിൽ കയറുമ്പോൾ ചെറുക്കനെ പെണ്ണിനെ ആനയിച്ചു കൊണ്ടുവരുന്ന സമയത്തും ഇത് കളിച്ച് കയറും വീട്ടിലേക്ക്.
ഈ വധുവരന്മാരുടെ ബന്ധുക്കളാണോ ഇത് കളിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ആചാരമുണ്ടോ?
അതെ അതെ, ആചാരമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ വരുന്നവരെല്ലാവരും കളിക്കും, കളിക്കാൻ അറിയുന്നവർ എല്ലാവരും പാടി കളിക്കുന്നവരായിരിക്കും.
ഗ്ലാമറസ് ഇനങ്ങൾക്കൊപ്പം നമ്മുടെയൊക്കെ തനത് കലാരൂപങ്ങളായ ഈ മംഗലം കളി കൂടി മത്സരം ഇനമാക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടിയാണ് ഇവർ നമുക്ക് മുന്നിൽ വെച്ചത്. എന്തായാലും അടുത്ത വർഷം മുതൽ ഇത് മത്സരം ഇനമായി തന്നെ നമുക്ക് വേദികളിൽ കാണാം എന്ന് പ്രതീക്ഷിക്കാം. വിനോദ് കുമാറിനും അനു ബേബിക്കുമൊപ്പം ആര്യ ദേവൻ, News18 Kerala.